Hello friends, welcome back to my channel BeQuick Recipes.
Idichakka തൊലി കളയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് പലരും idichakka ഉപയോഗിക്കാറില്ല. ഇതുപോലെ നിങ്ങൾ ഇഡ്ഡലി തട്ടിലൊന്ന് ചെയ്ത് നോക്കൂ. കുട്ടികൾക്ക് പോലും ഈസി ആയിട്ട് തൊലി കളയാനായിട്ട് പറ്റും. ഞാനിന്ന് വന്നിരിക്കുന്നത് idichakka എളുപ്പത്തിൽ തൊലി കളയാനുള്ള ഒരു ടിപ്പുമായിട്ടാണ്. ഒപ്പം തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു idichakka തോരൻ്റെ റെസിപ്പിയുമുണ്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു വലിയ idichakka തന്നെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മുറിച്ചെടുക്കണം. ആദ്യം കയ്യിലും കത്തിയിലും ഒക്കെ കുറച്ച് എണ്ണ ഇതുപോലെ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊരു 4 കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. നിങ്ങൾക്കിഷ്ടമുള്ള വലുപ്പത്തിൽ ഇത് മുറിച്ചെടുക്കാം കേട്ടോ. ഞാനിതാ ഈ ഒരു വലുപ്പത്തിലുള്ള 4 കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ആവി കയറ്റിയെടുക്കുകയാണ് വേണ്ടത്. ആവി കയറ്റി ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഒരു ഇഡ്ഡലി തട്ടിൻ്റെ മുകളിലേക്ക് ഞാനിത് വെച്ച് കൊടുക്കുകയാണ്. ഇനി ഒരു ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ തട്ട് അതിന് മുകളിലേക്ക് വെച്ച് നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഒരു 10 മിനിറ്റ് ഇതൊന്ന് ആവി കയറ്റിയെടുക്കണം. ആവി കയറ്റിയെടുക്കുന്ന സമയത്ത് ഇതൊന്ന് വെന്ത് സോഫ്റ്റായി വരും. അപ്പോൾ അതിന് ശേഷം നമ്മൾ തൊലി കളയുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് തൊലി കളയാനായിട്ട് പറ്റും. ഇതാ ഞാനിതൊരു 10 മിനിറ്റ് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് ഈ പാത്രത്തിൽ നിന്നും എടുത്ത് മാറ്റി വയ്ക്കാം. ഇത് ചൂടാറുമ്പോഴേക്കും നമുക്ക് ഈ തോരനിൽ ചേർക്കാനുള്ള തേങ്ങയുടെ കൂട്ട് തയ്യാറാക്കാം. അതിനായിട്ട് 1 കപ്പ് ചെറിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. പിന്നെ ചേർക്കുന്നത് 1/2 ടീസ്പൂണോളം ചെറിയ ജീരകം ചതച്ചെടുത്തതാണ്. ഇതിന് പകരം ജീരകത്തിൻ്റെ പൊടിയും ചേർക്കാവുന്നതാണ്. പിന്നെ ഇതാ കുറച്ച് സാധനങ്ങൾ ഞാനിവിടെ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. 4 വലിയ അല്ലി വെളുത്തുള്ളി ചതച്ചെടുത്തതാണിത്. ജീരകം ചതച്ചെടുത്ത അതേ കല്ലിൽ തന്നെ ചതച്ചതുകൊണ്ടാണ് ഇതിൻ്റെ കളറ് മാറിയിരിക്കുന്നത്. വലിയ അല്ലി ആയതുകൊണ്ട് തന്നെ 4 അല്ലിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ അല്ലിയാണ് എടുക്കുന്നതെങ്കിൽ 8 ഓ 9 എടുക്കാവുന്നതാണ്. പിന്നെ വേണ്ടത് 2 പച്ചമുളക് ചതച്ചതും 6 7 ചെറിയ ഉള്ളി ചതച്ചതുമാണ്. ഇതെല്ലാം ഈ തേങ്ങയിലേക്ക് ചേർത്തിട്ടുണ്ട്. ഈ തേങ്ങയ്ക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർക്കാം. ഇതും കൂടി ചേർത്തതിന് ശേഷം കൈകൊണ്ട് തന്നെ നല്ല പോലെ തിരുമ്മിയെടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇത് ഒന്നുകിൽ മിക്സിയിലൊന്ന് ചതച്ചെടുക്കാവുന്നതാണ്. മിക്സിയിൽ ചതയ്ക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഇതുപോലെ കൈകൊണ്ട് തിരുമ്മിയെടുത്ത് നമ്മൾ തോരനിൽ ചേർക്കുമ്പോഴാണ്. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. idichakka thoran ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? ചോറുണ്ണാനായിട്ട് ഇത് മാത്രം മതിയാവും. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഈ കഷ്ണങ്ങളൊക്കെ ചൂടാറിയിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കണം. നമ്മൾ ആവി കയറ്റി എടുത്തതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റാണിത്. അതുകൊണ്ട് തന്നെ നല്ല ഈസി ആയിട്ട് ഇത് റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും എത്ര ഈസി ആയിട്ടാണ് ഇത് റിമൂവ് ചെയ്യാൻ പറ്റുന്നതെന്ന്. വേവിക്കാതെ നമ്മൾ ചെയ്യുമ്പോൾ വല്ലാതെ ഹാർഡായിരിക്കും ഈ തൊലി റിമൂവ് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾ പലരും ഇതുപോലൊക്കെ ചെയ്യുന്നവരായിരിക്കും. ഇതുപോലെ ഇതുവരെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിലൊന്ന് ചെയ്ത് നോക്കൂ. നല്ല ഈസിയാണ്.
ഇനി നമുക്ക് തൊലി കളഞ്ഞതിന് ശേഷം ഇത് ഇതുപോലൊന്ന് മുറിച്ചെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ നടുക്കുള്ള ഈ പോർഷൻ നമുക്ക് വേണ്ട, അത് കളയണം. അതിനുശേഷം ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഈ വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. പണ്ടൊക്കെ ഇത് മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ ചേർത്ത് വേവിച്ചതിന് ശേഷം ഉരലിലിട്ട് ഇടിച്ചെടുക്കാറായിരുന്നു പതിവ്. അതിനുശേഷമാണ് തോരനുപ്പേരിയൊക്കെ ഉണ്ടാക്കിയിരുന്നത്. അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഇടിച്ചെടുക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇതിന് idichakka എന്നും ഇടിയൻ ചക്ക എന്നൊക്കെ പറയുന്നത്. ഞാനിത് മിക്സിയുടെ ജാറിലിട്ട് 2-3 പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഒട്ടും തന്നെ കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കുകയാണ്. ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ചെയ്തെടുക്കട്ടെ. മുഴുവനും ഞാനിതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് thoran എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ വെളിച്ചെണ്ണ ഒന്ന് മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. കടുക് പൊട്ടി കഴിയാറാവുമ്പോൾ കുറച്ച് ഉഴുന്ന് പരിപ്പ് ചേർത്ത് ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ കറിവേപ്പിലയും വറ്റൽ മുളകും ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ കൈകൊണ്ട് തിരുമ്മി തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങയുടെ കൂട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. വല്ലാതെ അങ്ങ് വഴറ്റിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല, ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇത് നല്ലപോലെ ഒന്ന് ചൂടായി വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമ്മൾ പൾസ് ചെയ്ത് വെച്ചിരിക്കുന്ന ചക്ക ഇതിലേക്ക് ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാനിതിലേക്ക് ചേർക്കുകയാണ്. നമ്മൾ തേങ്ങയിൽ കുറച്ച് ചേർത്തിട്ടുണ്ട്, എന്നാലും കുറച്ചുകൂടെ ചേർക്കുകയാണ്. ഇനി ഈ ചക്കയ്ക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കുകയാണ്. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് വെള്ളം ഇതിലേക്ക് കുടഞ്ഞു കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് കൂട്ടി വെച്ചതിന് ശേഷം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെച്ച് ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് നമ്മൾ ആവിയിൽ വേവിച്ചെടുത്തുകൊണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഈ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഈ മസാലകളൊക്കെ ഒന്ന് ഈ ചക്കയിലൊന്ന് പിടിച്ച് കിട്ടണം. അതുകൊണ്ട് 2-3 മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാനായിട്ട് മറക്കണ്ട. ഞാനിത് 2-3 പ്രാവശ്യം ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് ഒന്നുകൂടെ ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുരുമുളക് പൊടി ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഈ സമയത്ത് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള idichakka thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. നിങ്ങളിതുവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും.
അപ്പോൾ ഇതാ ഒട്ടും തന്നെ വെന്ത് കുഴഞ്ഞു പോകാതെ പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. Thank you. Bye bye.